അപ്പോഴും നമ്മുടെ പുട്ടും പയറ് കറിയും. അപ്പോഴിന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വെരി ടേസ്റ്റി നല്ല. ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പയറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഒരു 1.5 ഗ്ലാസ് പയറുപേരും എടുത്തിട്ടുള്ളത്. വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പയറിപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം വളരെ കറക്റ്റായിരുന്നു ഉണ്ടല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ പയറ് തട്ടി കൊടുക്കുക. അപ്പോൾ പയറിലൊട്ടുമേ വെള്ളമില്ല, വെള്ളമെല്ലാം തീർന്ന്. ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം കൂട്ടുകാരെ, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതിനുമുമ്പ് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയൊക്കെ കുത്തലൊന്ന് മാറണം. അതേപോലെ തന്നെ തക്കാളിപ്പഴത്തിൻ്റെയൊക്കെ. ഇവിടെ ഒന്ന് ശകലം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ എൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തേങ്ങാപ്പാൽ കണ്ടല്ലോ. ഓക്കെ, ഇത് തന്നെ മതി. ഇനി അപ്പോഴും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഇനി കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക.